ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കും, നാളെ മറ്റന്നാളെ പ്രഖ്യാപിക്കും. അതിന് മുന്നോടിയായിട്ട് ഒരു തട്ടിക്കൂട്ട് നാടകമെന്നല്ലാതെ ഈ സ്റ്റേഡിയം ഇവിടെ ഉടനെ പണി തുടങ്ങുകയോ ഇതുമായിട്ട് മുന്നോട്ട് പോവുകയോ ഉള്ള ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇന്ന് കൗൺസിൽ പോലും അറിഞ്ഞിട്ടില്ല, കൗൺസിൽ അറിഞ്ഞിട്ടില്ല, ചെയർമാൻ അറിഞ്ഞിട്ടില്ല, മറ്റാരും അറിയാതെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമാണ് ഇന്ന് ഈ ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. കൗൺസിലിലെ മുഴുവൻ ആൾക്കാരെയും അധിക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നിർമ്മാണ ഉദ്ഘാടനം മുന്നോട്ട് പോകുമ്പോൾ അതിലാദ്യം പ്രതിഷേധിക്കേണ്ടത് ചെയർമാൻ തന്നെയാണ്. ഇന്നിപ്പോൾ അവിടെ ഉദ്ഘാടനത്തിന് പോയാൽ ചെയർമാൻ അവിടെ സീറ്റുണ്ടോ എന്നുള്ള കാര്യം പോലും സംശയമാണ്.
പത്തനംതിട്ട സ്റ്റേഡിയത്തിൽ പുതിയതായിട്ട് നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നടക്കുന്നത്. നമുക്ക് അറിയാം പത്തനംതിട്ട സ്റ്റേഡിയത്തിൽ എന്തുമാത്രം ഉദ്ഘാടനം നടന്നു എന്നുള്ള കാര്യത്തെപ്പറ്റി. എന്നാൽ പെട്ടെന്നാണ് ഇത്തരം ഒരു ഉദ്ഘാടനം നടത്തിയത്. നഗരസഭാ കൗൺസിലർമാരോ നഗരസഭയിലെ ചെയർമാൻ ഉൾപ്പെടെ അറിഞ്ഞിട്ടില്ല എന്നുള്ള പ്രതിഷേധം വ്യാപകമായി വരുന്നുണ്ട്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ SDPയുടെ നഗരസഭയിലെ കൗൺസിലർ ഷമീർ എന്നോടൊപ്പം ഉണ്ട്. ഷമീർ ഇത് സംബന്ധിച്ചുള്ള പ്രതികരണവുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഷമീറിന്റെ പ്രതികരണം നമുക്ക് കേൾക്കാം. ഷമീർ പറയുന്നത് ഇത് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതിയല്ല, ആരെയും അറിയിക്കാതെ തന്നെ ഒറ്റ രാത്രി കൊണ്ട് തീരുമാനിച്ചതാണ്. ഇത് ശരിയായ നടപടിയല്ല. നഗരസഭയിലെ കൗൺസിലർമാരോ ചെയർമാനോ പോലും ഈ വിഷയം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഷമീർ പറയുന്നത്. ഷമീർ ഈ സ്പോർട്സ് അതോടൊപ്പം തന്നെ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്.
ഈ വിഷയം നഗരസഭാ കൗൺസിലിൽ ചർച്ച ചെയ്യുകയോ അതല്ല പിന്നെ ഈ മാറി മാറി 3-3.25 വർഷക്കാലം ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ നിരന്തരം കൗൺസിൽ ഉന്നയിച്ചിരുന്നതാണ്. ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നില്ല, അതുപോലെ അത് എത്രയും വേഗം നിർമ്മാണം തുടങ്ങണമെന്നെല്ലാം കൗൺസിൽ ഉന്നയിച്ച വിഷയങ്ങളാണ്. എന്നിട്ട് പോലും ഈ വിഷയങ്ങൾ നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. ചെയ്യാതെ തന്നെ ഏകപക്ഷീയമായിട്ട് MLA, ഇവിടുത്തെ MLA ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്.
ഇപ്പൊ ഇതിനകത്തെല്ലാം പ്രതിഷേധം നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
ഈ വിഷയത്തിൽ പിന്നെ ആദ്യം മുതലേ നമ്മൾ MOU ഒപ്പിടുമ്പോൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞത് ഒരു കാരണവശാലും ഇത് ഈ MOUയിൽ ഒപ്പിടരുത്, ഈ MOUയിലെ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മാത്രം വേണം MOUയിൽ ഒപ്പിടാനെന്ന് നമ്മൾ അന്നേ പറഞ്ഞിരുന്നു. അന്നത്തെ മിനിറ്റ്സ് എടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. അതിനുശേഷം ഇത്രയും നാളും ഈ നിർമ്മാണം മുടങ്ങിയപ്പോഴെല്ലാം നമ്മൾ പല വട്ടം ഈ പിന്നെ കൗൺസിൽ ഈ വിഷയം ഉന്നയിച്ചാണ്. എന്നിട്ട് പോലും അതിൻ്റെ അകത്ത് യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇന്ന് കൗൺസിൽ പോലും അറിഞ്ഞിട്ടില്ല, കൗൺസിൽ അറിഞ്ഞിട്ടില്ല, ചെയർമാൻ അറിഞ്ഞിട്ടില്ല, മറ്റാരും അറിയാതെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമാണ് ഇന്ന് ഈ ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ അതിയായ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് തന്നെ SDPI ഈ ഉദ്ഘാടന ചടങ്ങിൽ ബഹിഷ്കരിക്കുകയാണ്.
അതിനകത്ത് ഈ പറയുന്ന സർക്കാരിലേക്ക് ഈ സ്ഥലം കൊടുത്തു എന്നാണ് പറയുന്നത്. സർക്കാരാണ് ഇനിയും പണി നടത്തുന്നത് എന്നുള്ളതാണ് അവിടുന്ന് വിശദീകരണം. നഗരസഭയ്ക്ക് അതിനകത്ത് വലിയ റോളൊന്നും ഇല്ല എന്നുള്ളതാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൗൺസിൽ ചർച്ച നടത്തിയപ്പോൾ തന്നെ ചെയർമാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, നഗരസഭയുടെ മേലുള്ള അധികാരം, സ്റ്റേഡിയത്തിന്മേലുള്ള അധികാരം നഷ്ടപ്പെടുകയില്ല. അവർ ഈ ഗവൺമെന്റ് കൈമാറിയാൽ തന്നെ ഈ നിർമ്മാണം നടത്തി ഈ നഗരസഭയുടെ അധികാരം പോകാതെ തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്.
നിലനിർത്തും എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ആ നിലനിർത്തുന്നത് ചെയർമാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ. അപ്പൊ അതിനകത്തൊരു നടപടി ഉണ്ടായിട്ടില്ലല്ലോ. ചെയർമാൻ പറഞ്ഞെന്ന് വെച്ചാൽ നടപ്പിലാണെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ചെയർമാൻ ഇപ്പോൾ ആകെ ഒരു പിന്നെ ഒരു ആശയക്കുഴപ്പത്തിലാണ്.
ആശയക്കുഴപ്പത്തില്ല.
കാരണം കൗൺസിൽ അംഗങ്ങൾ, കൗൺസിൽ ഇത്രയും വലിയ വലിയ പല രാഷ്ട്രീയ കക്ഷികളുണ്ടെങ്കിൽ തന്നെ ഈ കൗൺസിലിനെ മുഖവിലക്കെടുക്കാതെ കൗൺസിലിനെ മുഴുവൻ ആൾക്കാരെയും അധിക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നിർമ്മാണ ഉദ്ഘാടനം മുന്നോട്ട് പോകുമ്പോൾ അതിലാദ്യം പ്രതിഷേധിക്കേണ്ടത് ചെയർമാൻ തന്നെയാണ്. പക്ഷെ ചെയർമാന് അതിൽ മൗനം പാലിക്കുകയാണ്. കാരണം ഈ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭരണ സംവിധാനങ്ങളെല്ലാം മാറി വരും, മന്ത്രി മാറും, ചെയർമാൻ മാറി. എന്നാൽ മാറിയാൽ പോലും നഗരസഭ ജനങ്ങൾ പിന്നെ തെരഞ്ഞെടുത്തവരാണ് ഈ 35 കൗൺസിലറും 32 കൗൺസിലർമാരും. ഈ 32 കൗൺസിലർമാരും അറിയാതെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അത് കൗൺസിലർമാരെ മൊത്തം അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ ഇങ്ങനെയുള്ള സംഗതികളുമായിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നാളെ അടിയന്തര കൗൺസിൽ വിളിച്ചിട്ടുണ്ട്. ഈ കൗൺസിലിൽ ഈ വിഷയം SDP ഉന്നയിക്കും. ഈ കൗൺസിലെ ഐകകണ്ഠമായി ഇതിനെതിരെ ഒരു പ്രമേയം പാസ്സാക്കണമെന്നാണ് SDPയുടെ അഭിപ്രായം.
ഈ MOU ഒപ്പിട്ടതിന്റെ ഫൈനൽ പേപ്പർ, അതായത് MOUവിന്റെ ഒപ്പിട്ട ശേഷമുള്ളത് നിങ്ങൾ കൗൺസിലർമാർ ആരെങ്കിലും കണ്ടായിരുന്നു?
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
അത് എന്താണ് ഇതിന്റെ കണ്ടീഷൻസ് പറഞ്ഞേക്കുന്നുള്ള കാര്യത്തെ പറ്റി?
കണ്ടീഷനിൽ നമ്മൾ അന്നത്തെ കണ്ടീഷനിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ
അത് കണ്ടീഷൻ നിങ്ങൾ നഗരസഭയിൽ നിങ്ങളോട് പറഞ്ഞതല്ലേ? ചെയർമാൻ പറഞ്ഞു, നിങ്ങൾ കേട്ടു, അങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അതിന്റെ ഫൈനൽ ഒരു അതിന്റെ ആ ഇത് ഒപ്പിട്ട ശേഷം ഫൈനൽ പേപ്പർ കാണുമല്ലോ.
ഇല്ല. അന്ന് ഈ നഗരസഭ കരാർ ഒപ്പിടുമ്പോൾ തന്നെ ഒന്ന് രണ്ട് വിഷയങ്ങൾ ചേഞ്ച് ചെയ്ത് വേണം അതിൻ്റെ അകത്ത് ഒപ്പിടാൻ, ഒന്ന് രണ്ട് ഇത് മാറ്റണമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഫൈനൽ കരാർ നഗരസഭയെ കാണിക്കുകയോ അത് ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല.
അപ്പൊ അല്ല, അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നല്ലോ, സംഭവിക്കാറോ?
ഇതിപ്പം ഈ നിർമ്മാണം തുടങ്ങാൻ വേണ്ടിയുള്ള വിഷയങ്ങളൊന്നുമല്ല. ഇതിപ്പം ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കും, നാളെ മറ്റന്നാളെ പ്രഖ്യാപിക്കും. അതിന് മുന്നോടിയായിട്ട് ഒരു തട്ടിക്കൂട്ട് നാടകമെന്നല്ലാതെ ഈ സ്റ്റേഡിയം ഇവിടെ ഉടനെ പണി തുടങ്ങുകയോ ഇതുമായിട്ട് മുന്നോട്ട് പോവുകയോ ഉള്ള ഒന്നും നടക്കാൻ പോകുന്നില്ല.
കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് പണിയെന്നാണ് പറയുന്നത് സർക്കാർ.
സർക്കാർ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ പണിയുന്നു എന്നിരുന്നാലും നഗരസഭ സ്റ്റേഡിയം അത് നഗരസഭയ്ക്ക് അവകാശപ്പെട്ടതാണ്. നഗരസഭയ്ക്കാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം. അതുകൊണ്ട് നഗരസഭയെ കൂടെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് മാത്രം വേണം
അല്ല, ഈ കാര്യത്തിൽ നഗരസഭയ്ക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന് തന്നെ പറയാം. കാര്യം ഇത് സ്പോർട്സ് കൗൺസിൽ കൊടുത്തിരിക്കുക. സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പണി. കിഫ്ബിയാണ് പൈസ കൊടുക്കുന്നത്. പണിയുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരുന്നോ? നഗരസഭ കൗൺസിലർമാർ അറിഞ്ഞിരുന്നോ ഈ സംഭവം?
ഈ വിഷയങ്ങളെല്ലാം അവസര കൗൺസിൽ ചർച്ച ചെയ്തതാണ്. അപ്പോഴും ചെയർമാൻ എടുത്തെടുത്ത് പറഞ്ഞൊരു വിഷയം, നഗരസഭ കൗൺസിലിന്റെ ഇതിന്റെ മേലുള്ള അധികാരം നഷ്ടപ്പെടുകയില്ല, ആ നിർമ്മാണം പൂർത്തിയാക്കി ഉടൻ തന്നെ നഗരസഭയ്ക്ക് തിരിച്ചേൽപ്പിക്കത്തക്ക രീതിയിലാണ് ഇതിന്റെ മുഴുവൻ കരാറും മുന്നോട്ട് പോയിരിക്കുന്നതാണ് ചെയർമാനെ കൗൺസിലിനെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നത്.
അങ്ങനെ കൗൺസിലിനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെയർമാനെ പോലും ഇന്നത്തെ ഉദ്ഘാടനം അറിഞ്ഞിട്ടില്ല. ചെയർമാൻ ഒരു ഫോട്ടോ പോലും വെച്ചിട്ടില്ല. ചെയർമാൻ പ്രസംഗിക്കാൻ അവസരം ഉണ്ടോ എന്നുള്ളവരും അറിയില്ല. അങ്ങനെ നോട്ടീസ് മാധ്യമങ്ങൾക്കോ ആർക്കുമോ കിട്ടിയിട്ടില്ല. ഉണ്ടോ?
ഇല്ല, അതാണ് പറഞ്ഞത്. കൗൺസിൽ പല പല രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ പോലും കൗൺസിലിനെ മൊത്തത്തിൽ നാണം കെടുത്തുന്ന, കാരണം ചെയർമാനെ ഇന്നലെ വൈകിട്ട് വരെ ചെയർമാൻ ഈ വിഷയം അറിഞ്ഞിട്ടില്ല. ഇന്നലെ രാവിലെ മുതൽ അനൗൺസ്മെന്റ് നടക്കുന്നുണ്ട്, പല മീഡിയകളിലും ഇതിന്റെ പോസ്റ്റർ പോകുന്നുണ്ട്. അതിലൊന്നും ചെയർമാന്റെ പടമോ ബാക്കിയുള്ള ഒന്നുമില്ല. അതുപോലെ തന്നെ വൈകിട്ടാണ് ചെയർമാനും അറിയുന്നത്, ഈ വിഷയം അറിയുന്നത്. ബാക്കി കൗൺസിൽ അംഗങ്ങളും ഇത് അറിയുന്നത് പിന്നെ ഇന്നലെ വൈകിയാണ്. അതുപോലെ തന്നെ ഈ സ്റ്റേഡിയം ഇരിക്കുന്ന കൗൺസിലർ, സ്റ്റേഡിയത്തിന്റെ ആ കൗൺസിലർ പോലും ഈ വിഷയങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ സ്പോർട്സിന്റെ പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് ഞാനും ഈ വിഷയം അറിഞ്ഞിട്ടില്ല. ആരും തന്നെ ഇന്നിപ്പോ അവിടെ ഉദ്ഘാടനത്തിന് പോയാൽ ചെയർമാൻ അവിടെ സീറ്റുണ്ടോ എന്നുള്ള കാര്യം പോലും സംശയമാണ്.
ഇങ്ങനെ എന്തിനാണ് ചെയർമാനായിട്ടിരിക്കുക? നഗരസഭ ചെയർമാനായിട്ടിരിക്കുമ്പോൾ ഇത്ര ഒരു കാര്യങ്ങൾ കൈവിട്ട് പോകുന്നെങ്കിൽ പിന്നെ ഇത് ജനങ്ങളുടെ സംഭവമല്ലേ? ഇതിപ്പം പാർട്ടിയല്ല പ്രശ്നം, ഈ നാടിന്റെ ഒരു പൊതു സ്വത്ത്. അത് ആയിക്കോട്ടെ, സർക്കാർ പണിയട്ടെ. പണിയുമ്പോൾ സ്വാഭാവികമായിട്ട് നഗരസഭയുടെ ചെയർമാൻ നിലയിൽ അദ്ദേഹത്തിന് സ്ഥാനം ഇല്ലെങ്കിൽ പിന്നീട് അദ്ദേഹം ആ സ്ഥാനം അലങ്കരിക്കുന്ന വല്ല കാര്യമുണ്ടോ?
ഇത് ചെയർമാനും മന്ത്രിയും തമ്മിലുള്ള ഒരു പടലപ്പിണക്കത്തിന്റെ വിഷയമാണിത്. പക്ഷേ ഇത് മൊത്തം ബാധിച്ചിരിക്കുന്നത് നഗരസഭ അകലുള്ള ജനങ്ങളെ മൊത്തത്തിലാണ്, ജനങ്ങളെയാണ്. അതുപോലെ തന്നെ നഗരസഭയിലെ 32 കൗൺസിലർമാരെയാണ്, നഗരസഭാ കൗൺസിലിന്റെ അന്തസ്സിനെയാണ് ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാന്യമായ ചെയർമാൻ പങ്കെടുക്കരുത് എന്നുള്ളതാണ് SDPIയുടെ നിലപാട്.
ചെയർമാൻ പങ്കെടുക്കാൻ നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ബാക്കി കൗൺസിലർമാർക്ക് ഈ അഭിപ്രായം പറയുന്നുണ്ടോ?
ചെയർമാൻ മാത്രമല്ല, ബാക്കിയുള്ള കൗൺസിലർമാർ. കാരണം LDFിനകത്ത് തന്നെ LDF councillor ഭരണസമിതിയിലെ കൗൺസിലർമാർക്ക് തന്നെ വളരെ അതൃപ്തിയുണ്ട് ഈ വിഷയത്തിൽ. അവർ അത് തുറന്ന് പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ പോലും അറിഞ്ഞിട്ടില്ല ഈ വിഷയത്തിൽ. പിന്നെ അവർ അവരുടെ സംവിധാനത്തിലുള്ളതുകൊണ്ട് പുറത്തു പറയാൻ കഴിയാത്തതുകൊണ്ട് ആ വേദന എല്ലാം അടക്കി പിടിച്ച് ഇരിക്കുന്നതുമല്ലാതെ ഈ വിഷയങ്ങളെല്ലാം കംപ്ലൈന്റ് ചെയർമാനോടാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ചെയർമാനാണ് ഇതിൻ്റെ അകത്ത് ഉചിതമായ ഒരു നടപടി എടുക്കേണ്ടത്.
SDPയുടെ തീരുമാനം എന്താണ്?
SDPയുടെ തീരുമാനം വെച്ചാൽ ഈ SDP parliamentary party നമ്മൾ രാവിലെ കൂടിയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പിന്നെ കൗൺസിൽ ചർച്ച ചെയ്യാതെ, കൗൺസിൽ അറിയാതെ, മറ്റ് കൗൺസിലർമാർ അറിയാതെ ഉള്ള ഈ ഒരു ഉദ്ഘാടന പ്രഹസനത്തിന് പോകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ SDP ഇന്നത്തുള്ള ഈ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുകയാണ്.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.